ഈ വെട്ടം വില്ലേജിലെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ UDF ഭരണകാലത്ത് 25 കോടി രൂപ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഒരു ചാനൽ വളരെ ബ്രേക്കിംഗ് ന്യൂസായി ആ വാർത്ത കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം എല്ലാ മാധ്യമങ്ങൾക്കും അത്തരമൊരു ഉത്തരവ് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ KT Jaleel അയച്ചു കൊടുത്തിരുന്നുവെങ്കിലും ഒരു ചാനൽ മാത്രമാണ് അത് വലിയ ബ്രേക്കിംഗ് ന്യൂസാക്കി റിപ്പോർട്ട് ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ചെറിയ രേഖ കിട്ടിയാൽ, ഒരു ചെറിയ കുറിപ്പ് കിട്ടിയാൽ, എന്തിനേറെ പറയുന്നു, കലക്ട്രേറ്റിൽ നിന്ന് തയ്യാറാക്കുന്ന ഒരു പ്രപ്പോസൽ പോലും കിട്ടിയാൽ വാർത്താ സമ്മേളനം വിളിക്കുന്ന ശ്രീ KT Jaleel ഇത്ര എക്സ്ക്ലൂസീവായ ഒരു സർക്കാർ ഉത്തരവുണ്ടായിട്ട് വാർത്താ സമ്മേളനം വിളിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഫേസ്ബുക്കിൽ പോലും ഒന്ന് പങ്കുവെക്കാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങൾ വഴി അത് കൊടുക്കുക, അത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ആ മാധ്യമ സ്ഥാപനമാണ് എന്ന് പറഞ്ഞ് തനിക്ക് രക്ഷപ്പെടാം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നേരിട്ട് അദ്ദേഹം അക്കാര്യം പറയാതിരുന്നത്.